പള്ളിവക സ്വത്തുക്കൾ കൈകാര്യം ചെയ്യുന്നതിൽ സർക്കാരിന് പ്രത്യേക അവകാശമില്ലെന്ന് റവന്യൂ വകുപ്പ് സുപ്രീം കോടതിയിൽ വ്യക്തമാക്കി. പള്ളികളുടെ ഭൂമിയും ആസ്തിയും വിൽക്കാൻ ബിഷപ്പുമാർക്ക് അധികാരമില്ലെന്ന ഹൈക്കോടതി പരാമർശത്തിനെതിരെ സമർപ്പിച്ച ഹർജിയിലാണ് സർക്കാർ നിലപാട് വ്യക്തമാക്കിയത്.
പള്ളികളുടെ ഭൂമിയും ആസ്തിയും വിൽക്കാൻ ബിഷപ്പുമാർക്ക് അധികാരമില്ലെന്ന ഹൈക്കോടതി വിധിയിലെ പരാമർശങ്ങൾക്കെതിരെ സീറോ മലബാർ സഭയുടെ താമരശ്ശേരി, സീറോ മലങ്കര സഭയുടെ ബത്തേരി രൂപതകൾ സുപ്രീം കോടതിയെ സമീപിച്ചിരുന്നു. ഈ കേസിലാണ് സംസ്ഥാന റവന്യൂ വകുപ്പ് റിപ്പോർട്ട് നൽകിയത്. പള്ളിവക സ്വത്തുക്കളിൽ സർക്കാർ ഭൂമിയല്ലാത്തതിനാൽ അവ സർക്കാരിന് അവകാശപ്പെട്ടതല്ല, അവ സ്വകാര്യ സ്വത്തായി ആർജിച്ചിട്ടുള്ളതാണ്. അതിനാൽ സർക്കാരിന് ഇടപെടാൻ കഴിയില്ലെന്നായിരുന്നു വിശദീകരണം. സീറോ മലബാർ സഭയുമായി ബന്ധപ്പെട്ട കേസിലെ വിധി എല്ലാ ക്രൈസ്തവ സഭകളെയും ബാധിക്കുമെന്നാണ് ബത്തേരി, താമരശ്ശേരി രൂപതകളുടെ വാദം. കേസ് ഈ മാസം പരിഗണിക്കും. എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ഭൂമി വിൽപ്പനയുമായി ബന്ധപ്പെട്ട കേസിലാണ് പള്ളികളുടെ ഭൂമിയും ആസ്തിയും വിൽക്കാൻ ബിഷപ്പുമാർക്ക് അധികാരമില്ലെന്ന് ഹൈക്കോടതി വ്യക്തമാക്കിയത്. ഭൂമിയിടപാട് കേസിലാണ് ഹൈക്കോടതി വിധിയെങ്കിലും മലങ്കര ലത്തീൻ റീത്തുകൾക്കും ബാധകമാകുന്ന സ്ഥിതിയാണുള്ളത്. സഭ കാനൻ നിയമപ്രകാരം സ്വത്തുക്കളിന്മേൽ അവകാശമുള്ളത് സീറോ മലങ്കര സിനഡിനാണ്. അതിനാൽ ഹൈക്കോടതിയുടെ പരാമർശം ഒന്നുകിൽ റദ്ദാക്കുകയോ അല്ലെങ്കിൽ സീറോ മലബാർ സഭയുടെ സ്വത്തുക്കൾ എന്ന് തിരുത്തി വ്യക്തത വരുത്തുകയോ വേണം. എന്നാൽ ജസ്റ്റിസ് സോമരാജന്റെ വിധിയിൽ കത്തോലിക്ക എന്ന് മാത്രമാണ് പറയുന്നത്. അതിനാൽ തങ്ങൾക്കും ബാധകമാണെന്ന തരത്തിലാണ് വ്യാഖ്യാനിക്കപ്പെടുന്നതെന്നും ഇത് സഭാ സ്വത്തുക്കളുടെ ഭരണത്തിൽ ഗുരുതര നിയമ തടസ്സമുണ്ടാക്കുന്നതായും ഹർജിയിൽ ചൂണ്ടിക്കാട്ടുന്നു. കത്തോലിക്ക കാനൻ നിയമമനുസരിച്ച് പള്ളികളും സ്വത്തുക്കളുമെല്ലാം രൂപത അധ്യക്ഷന്റെ പേരിലാണ്. എന്നാൽ യാക്കോബായ മർത്തോമ സഭകളിൽ ഇടവക പള്ളിയും സ്വത്തുക്കളും ഇടവകക്കാരുടേതാണ്. ക്രയവിക്രയം ചെയ്യാനുള്ള അവകാശവും ഇടവക പൊതുയോഗത്തിനാണ്. കത്തോലിക്ക സഭയിലാകട്ടെ ബിഷപ്പിനും. ഈ സാഹചര്യത്തിലാണ് വിവിധ രൂപതകൾ സുപ്രീം കോടതിയെ സമീപിച്ചത്. Shekinah news, Delhi.